ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമസ്കാരം. എന്തുണ്ട് വിശേഷം? ഞങ്ങൾ രണ്ടാളും ഒരു വീഡിയോയിൽ വന്നിട്ട് കുറേ ദിവസമായി. അപ്പോൾ നിങ്ങൾക്ക് എന്തെന്നാണ് ഞങ്ങളെ വീഡിയോ കാണാനായിട്ട് ഞങ്ങളെ മിസ് ചെയ്തിക്കോ ഇല്ലയോ എന്നുള്ളത് നിങ്ങളൊന്ന് പറയും. ഇല്ലേ മിന്നോ?
അതെ.
മിസ് ചെയ്തിട്ടുണ്ടോ ശരിക്കും? ശരിക്കും ഇല്ലേ? നിങ്ങൾ വേറെ ഓരോ <laughs> കുറേ ദിവസമായി.
കുറേ ദിവസമായി.
എന്താന്ന് പറയുക വെച്ചാൽ എന്താ പറയുക, ഇപ്പം കുറച്ച് ഓരോ കാര്യത്തിലായി പോകുന്നതുകൊണ്ട് പുരയിൽ നിൽക്കുക. ഇപ്പം 2-3 ദിവസമായി നാട്ടിലില്ലാത്ത, കുറച്ച് വീഡിയോ എടുക്കാനൊക്കെ ദൂരത്തൊക്കെ പോയത് നമ്മൾ ഈ കല്യാണത്തിൻ്റെ കാര്യത്തിനൊക്കെ ആയിട്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ എന്താണ്,
കുറച്ച് പ്രൊഡക്റ്റുകൾ കാണിച്ചു.
അഞ്ച് നാവം തങ്ങി പൊന്താത്ത പറയേ, അടുക്കള നിറക്കാൻ വേണ്ടി കുറേ സാധനം വാങ്ങി വെച്ചിക്കോള്.
ഇപ്പം തന്നെ നിറഞ്ഞതാ, ഇനി എന്തിനാ നിറക്കുന്നത്?
ഓൺലൈനിൽ നിന്നാ വാങ്ങിയേ, ഓൺലൈനിൽ നിന്നും ഓഫ്ലൈനിൽ നിന്നും ഒക്കെ വാങ്ങിക്ക് പല തരത്തിലുള്ള ചട്ടികളും ഇതുമൊക്കെ.
ഉം.
അപ്പോൾ ഞങ്ങളിപ്പോൾ ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്, ഇപ്പോൾ ഒരേൻ്റെ ഈ ഭാഗത്തായിട്ടൊരു വലിയൊരു സ്റ്റോറേജ് ആയിട്ട് ഉണ്ടാക്കിയാലോ എന്ന്. കാരണം
ഞാൻ അതല്ല, ഇത് ഇവിടുത്തെ സൺസൈഡ് ഇതില്ലേ, അതൊരു സ്റ്റോറേജ് ആക്കിയാലോ.
ആ ആ ഇതോ ഈ സൺസൈഡോ, ഇത് രണ്ടും അല്ലേ, അത് സ്റ്റോറേജ് ആക്കാം.
ആ, അതിന് പറ്റിയ ആ ദാ ഇത് കണ്ടില്ലേ ഇവിടെ. ആ
ഓ എന്നിട്ട് ആടെ എന്തെന്നാ വെക്കുക?
ചട്ടിയും പാത്രവും വെക്കാം.
ആ ആ വാ, അതെ അതെ, ആ ഓ വെക്കാം.
കാണാത്ത കാണാത്ത സ്റ്റോറേജിൽ വെക്കാലോ. എന്താ?
ഏയ് ഒന്നുമില്ല.
ഉം.
അല്ല അതെന്ന് പറഞ്ഞാൽ അത് പിന്നെ ഓരോന്നിനും ഓരോ യൂസായിരിക്കും. നമ്മക്കിത് അറിയുന്നില്ലല്ലോ, നമ്മളെന്താ കിട്ടിയാൽ തിന്നാന്നല്ലാണ്ട്. നിങ്ങൾ പറയും ഇപ്പം ഇനിയിപ്പോൾ ഇതിൻ്റെ അകത്ത് നിങ്ങൾ നിങ്ങൾ ഇടേണ്ട കമൻറ്റ് എന്താണെന്ന് അറിയോ? ഈ പ്രൊഡക്റ്റെല്ലാം കണ്ടിട്ട് നിങ്ങൾ ഇങ്ങനെ കമൻറ്റ് ഇടണം, നല്ല രസമുണ്ട് മിന്നോ, നല്ല രസമുണ്ട്. പിന്നെ അതേപോലെ മിന്നു പാവം മോളാട്ടോ, എന്ത് നല്ല മോളാ, അങ്ങനെയുള്ള കമൻറ്റ് തന്നെ ഇടുക ഫുള്ളായിട്ട്.
നിങ്ങളെന്തിനാ വെറുതെ പറഞ്ഞ് പറയിപ്പിക്കുന്നേ? ആ, ആയിക്കോട്ടെ.
എല്ലാവരും അത് തന്നെ, നല്ല രസമുണ്ട് മിന്നോ, പിന്നെ മിന്നു നല്ല മോളാന്നേ.
അല്ലാന്ന് പറഞ്ഞാലും പ്രശ്നമല്ല.
അച്ഛ എന്നെ കൊണ്ട് വേണേ അച്ഛ അങ്ങായി എന്തോരു അങ്ങായിന്ന് വേണേ പറഞ്ഞു, എന്നെ കൊണ്ട് വേണേ രണ്ട് തെറി പറഞ്ഞാലും ഇല്ല. നിങ്ങൾ ഓളെ നല്ലോണം പൊന്തിച്ച് നല്ല ഉഷാറാക്ക്, എന്നാലേ ഓക്ക് വീഡിയോയിൽ വരുവാനൊരു ഉഷാറുണ്ടാവുള്ളൂ. എന്താ
അല്ല,
ഇപ്പോൾ ഓളിങ്ങനെ പറയുന്ന കേട്ടിട്ട് ഈ പാത്രങ്ങൾ ഇനിയും വാങ്ങാനുള്ളൊരു പ്രചോദനമായിട്ട് നിന്നെ കണക്കാക്കരുത് കേട്ടോ.
ആ ഞങ്ങളെ കണക്കാക്കൂ.
അതാ പറയാനുള്ളൂ.
വേറെ ആരോട് പോയെന്ന് ചോദിച്ചാൽ എനിക്ക് തല്ലിട്ടൂലോ.
അപ്പോൾ നമുക്ക് പാത്രങ്ങളിലേക്കൊന്ന് കടക്കാം. നിങ്ങളെ വീട്ടിലില്ലാത്ത എന്തെങ്കിലും സാധനങ്ങൾ ഇതിലുണ്ട് നിങ്ങൾ പറയാൻ കേട്ടോ. ഞാളെ പുരയിലൊന്നും ഇതൊന്നും ഇല്ലല്ലോ, നിങ്ങൾ ഉഷാറാണല്ലോ, ഇതെല്ലാം ഏടുന്ന് കിട്ടി എന്നുള്ളൊരു ആശ്ചര്യമായിരിക്കും നിങ്ങൾക്ക്. നിങ്ങളിന്ന് കാണാത്ത ടൈപ്പ് ഐറ്റംസാണ്.
ഇതൊക്കെ എത്രയോ എത്ര മുമ്പേ ഉള്ള ആഗ്രഹത്തിൽ ഇങ്ങനെ കുറയുമ്പോൾ അങ്ങനെ വാങ്ങി വെച്ചതാ.
ആ പൈസ കുറേ ആദായം നോക്കി വാങ്ങുന്ന കേട്ടോ അവള് നല്ല. പിന്നെ ഇപ്പം എന്ന് പറഞ്ഞാൽ പല ഓഫറുകളും പല സ്ഥലത്തുനിന്നും ഉള്ളത് ഓക്ക് വിവരങ്ങൾ അറിയിക്കാൻ ഓളൊരു ടീമിനെ തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. മിന്നു ആടെ തക്കാളിക്ക് വില കുറവുണ്ട്, മിന്നു മെസ്സേജ് വരും, ആ തക്കാളി. പിന്നെ അടുത്തതായിട്ട് മിന്നു മറ്റേ ഇപ്പം ഇവിടെ ഇന്നൊരു സ്ഥലത്തിന് വില കുറവുണ്ട്, ഞാൻ ഒന്ന് നോക്കണേ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഓക്കെ, അത് ഇതൊക്കെ.
ഞാൻ എന്നാലും അത് കേട്ടെങ്ങാനും ഇത് കേക്ക്, ഇത് അതൊക്കെ കേട്ട് ഞങ്ങൾക്ക് പറഞ്ഞിരുന്നില്ലേ, തക്കാളി ആയാലും ഉള്ളി ആയാലും നിങ്ങൾക്ക്
അപ്പോൾ ഇവളെ കൂടെ പഠിച്ച് ഇവരുടെ കുറച്ച്, അതായത് മിന്നുവിൻ്റെ, തീർച്ചയായും മിന്നുവിൻ്റെ കുറച്ച് ഫ്രണ്ട്സുകളുണ്ട്. അതായത് മിന്നൂസ് ബറ്റാലിയൻ നമുക്ക് അവരെ വിളിക്കാം. അപ്പോൾ കേരളത്തിൻ്റെ പല ദിക്കുകളിലായിട്ടാണ് നിലയുറപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ഓരോ ഏരിയയിലും വില കുറയുമ്പോൾ ആ വിവരം ഇങ്ങ് പാസ് ചെയ്യും. അപ്പോൾ മിന്നു അത് വാങ്ങിക്കും. നല്ലൊരു ടീം വർക്കായിട്ടാണ് ഇത് ചെയ്യുന്നത്. അല്ലാണ്ട് അവൾ ഒറ്റയ്ക്ക് ചെയ്യുകയല്ല കേട്ടോ. ഇതിൽ പിന്നിലൊരു ടീം തന്നെ പ്രവർത്തിക്കുന്നുണ്ട്, വില കുറവ് ടീം. ഓക്കെ,
ഒരട്ടം പോട്ടെ, അന്നേരം ഞങ്ങളെ ടീമാ.
ഓലെ പേരുകളൊന്ന് ഇനി പറയുന്നോ?
ഇല്ല.
പറഞ്ഞു തരുന്ന ടീമിൻ്റെ, അതായത് പിന്നെ കോഴിക്കോടിൻ്റെ പല ഏരിയയിലായിട്ട് വില കുറവുള്ള കടകൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയണമെങ്കിൽ പറഞ്ഞു തന്നിട്ടോ നമ്മളെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം.
ഇല്ല.
വില കുറവ് ഗ്രൂപ്പ് അല്ലേ? എന്താ അതുപോലെ എന്താ ഞാൻ നല്ലത് പറഞ്ഞാ നല്ലതല്ലേ, കൊണത്തിനല്ലേ നല്ല.
ഒന്നുമില്ല. ആ ആ ആ ദോഷത്തിനാണ്.
ഇപ്പോൾ തക്കാളിക്ക് വില കുറയും, മറ്റേന് വില കുറയും, ഓരോ ദിവസവും ഓരോ. ഇന്നിപ്പോൾ ശനിയാഴ്ചയാണ്, ഇന്നലെ ഐസ്ക്രീമിനൊക്കെ വില കുറവുണ്ടായിരുന്നു എന്നുള്ളത് പറഞ്ഞു കേട്ടോ. ഐസ്ക്രീമിന് ഇന്നലെ എവിടെയും കുറവ്?
എനിക്കറിയൂല,
നെസ്റ്റോല ഇന്നലെ പറയും നെസ്റ്റോല ഐസ്ക്രീമിനൊക്കെ കുറവാ കാക്കേ.
പറയൂല. ഞാൻ അത് വിളിച്ച് പറഞ്ഞില്ലല്ലോ, ഞാൻ അങ്ങോട്ട് പറഞ്ഞ അയൽക്ക് അൽക്കുന്ന ലിക്വിഡിന് കുറവുണ്ട് ഇന്നലെ അങ്ങോട്ട് ഐസ്ക്രീമിൻ്റെ പറഞ്ഞില്ലേലോ.
ഇവള് പറയുന്ന ഒരു കിലോ അരിക്കാന്ന് എന്നാലും സഹിക്കാം. ഐസ്ക്രീം ഇപ്പോൾ ഒരു ഗ്ലാസ് തിന്നോന്നല്ല, ഒരു കപ്പ് തിന്നോന്നല്ലാണ്ട് കുറേ തിന്നാനാവുമോ?
ഓ, അന്നേരം തിന്നാനല്ലേ.
ഞാൻ ഇനി അങ്ങനെ വിഷമിപ്പിച്ചല്ലോ കേട്ടോ.
ആയിക്കോട്ടെ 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 ആയിക്കോട്ടെ.
വീഡിയോയിൽ രസത്തിന് പറഞ്ഞാൽ ഞാൻ ഒന്ന് മനസ്സിൽ കൊടുക്കല്ലേ.
ഇതെല്ലാം കൂടെ ഞാൻ വയ്യ തരാം.
അപ്പോൾ മിന്നൂസ് ബറ്റാലിയൻ, അപ്പോൾ അവരുടെ ഒരു ടീം വർക്കുമായിട്ട് ബന്ധപ്പെട്ട് വാങ്ങിയ കുറച്ച് ഐറ്റംസ് ആണ് കേട്ടോ ഇത്. നമുക്കെന്നാൽ ഇതിനി അതിലേക്ക് കടക്കാം. കമോൺ, നടക്ക് നടക്ക്. ആദ്യമായിട്ട് നമുക്ക് നല്ലൊരു ഇസ്തിരിപ്പെട്ടി വാങ്ങിയിട്ടുണ്ട് കേട്ടോ ഇവള്. ഇതാ ഇതാ ഇത് നോക്കി, ഇത് ഇസ്തിരിപ്പെട്ടി തന്നെയല്ലേ?
ഇസ്തിരിപ്പെട്ടി ഒന്നല്ലേ? ഇതൊട്ടെന്തോ ആയിപ്പോയാലേ.
ഇസ്തിരിപ്പെട്ടിയല്ല, ഇതെന്താ?
അല്ല, ഇത് മുട്ടക്കേക്ക് ഇടുന്ന ബീറ്റർ ഇല്ലേ?
ബീട്രൂട്ടോ?
ഇതില്ലേ, ബീറ്റർ ഇല്ലേ, നമ്മൾ മുട്ടക്കേക്ക് ഇടുന്നില്ലേ, അതാണ് ഞാൻ കാണിച്ചു തരാം.
ആ, 6 മാസത്തിലൊരിക്കൽ ഒരു കേക്ക് വിടുന്നതിനാ.
ഇതൊക്കെ റേറ്റ് ഇത് ആയിരത്തി എത്ര ഉറുപ്പ്യാണ് സാധനം കുറവുള്ളേരോ.
എത്ര കിട്ടി?
500 ഉറുപ്പ്യ ഘട്ടം കിട്ടിയത് വാങ്ങിയ.
മാഷാ അല്ലാ. ഇതാരാ പറഞ്ഞു തന്നെ? നമ്മളെ കോഴിക്കോട് മറ്റേ മാവൂർ റോഡിലുള്ളോളാ?
ആ, അതൊന്നും പറഞ്ഞുതരാൻ പറ്റൂല.
ഏ വാ, ഇതേതാ കമ്പനി?
ഇതിങ്ങനെ ഇവിടെ അങ്ങനെ കുടുക്കിയിട്ട്
ചാത്തൂട്ടിയാ?
കമ്പനിയൊക്കെ ഈ നോക്കിയോ ഞാൻ നോക്കിയില്ല, ഞാൻ റേറ്റ് കുറഞ്ഞതേ നോക്കിയുള്ളൂ, കമ്പനി ഒന്നും നോക്കിയില്ല.
ഉം. ഉം.
ഇതിങ്ങനെ ഇവിടെ കൊടുക്കണം ഇങ്ങനെ.
ഉം. ഉം.
അപ്പം എനിക്ക് ടൈറ്റാക്കി കൊടുക്കണോ? ഞാൻ കുടുക്കിയാൽ പിന്നെ ഊരാൻ പണിയാ.
ഉം. രണ്ടെണ്ണോ?
ആ
ആ, എന്നിട്ട് അല്ല, ആക്ഷൻ കാണിച്ചാൽ മതി, അത് ശരിക്കും കൊടുക്കണമെന്നൊന്നുമില്ല.
ആ, അങ്ങനെ രണ്ടും കുടുക്കിയിട്ടേ ഇതാ ഇവിടെ അങ്ങനെ കണ്ടോ?
ആ, ഒരു കേക്ക് ഇട്ട് ആ കാണിച്ചു കൊടുക്കണം ശരിക്കും.
ആ ആ ആ കേക്ക് ആ അങ്ങനെ അങ്ങനെ ഇതാക്കിയിട്ട് ആക്കുന്ന ആ കുത്തിയിട്ട് അമ്മ മുട്ട ഇങ്ങനെ ബീറ്റ് ചെയ്യൂലേ, ആ കേക്ക് ഇടുന്നു.
ഇപ്പം നമ്മളിങ്ങനെ ഓരോ സ്പീഡാ. ആ ആ ഓക്കെ. ആ, ബീറ്റർ. ആ, അടുത്തത്.
ആ അമ്മക്ക് ഒരു ദിവസം കേക്ക് ചുട്ട് കാണിക്കാം.
ഓ
ആ ഓൽക്ക് ഇഷ്ടമുണ്ടേ അമ്മ കാണിച്ചു കൊടുക്കാല്ലേ.
ഓ, അല്ല ആടട്ടെ, അടുത്ത കാണിക്കും.
ആ
ഓലിക്ക് ഇത് കണ്ടിട്ട് വേണം വേറെ അടുത്ത പണിക്ക് പോവേ.
ഉം.
ഇനി അടുത്ത ഇതാ.
ആ.
അല്ലേ താഴെയുള്ളതോ?
കുറച്ച് ദിവസമായിട്ടോ വാങ്ങി വെച്ചിട്ട് മാറാലെല്ലാം വന്നിക്കായിരുന്നു.
ആ, എത്രോ ആയി ഞാൻ പറയുന്നു ഇതൊന്നും ഉപയോഗിക്കാണ്ട് ഇങ്ങനെ നിൽക്കുക.
വീഡിയോ എടുത്തിട്ട് എടുക്കാന്ന് വിചാരിച്ചു.
പക്ഷെ ഒരു പാത്രം ഞാൻ എടുത്തുകൊണ്ട് പോയി.
തിന്നാ.
ഇതാണ് കടായി.
ഇനിയിപ്പോൾ ചിക്കൻ കടായി ഉണ്ടാക്കാനല്ലേ, കേടായ ചിക്കൻ ഇതിലിട്ടിട്ട് എന്തോ ആക്കാനാണോ?
ആ, ആയിരുന്നു കടായി ചിക്കൻ കിട്ടിയാൽ ചൂടാക്കാം.
ആ, അപ്പോൾ പെട്ടെന്ന് വാവ പിന്നെ ഉറങ്ങിയിട്ട് കിടത്താൻ പോയതേനു കേട്ടോ. അപ്പോൾ എന്തെന്നാ ഇനി പറഞ്ഞ, എവിടുന്നെങ്കിലും കേടായ ചിക്കൻ കിട്ടി, അല്ല എവിടുന്നെങ്കിലും കടായില്ലേ?
കേടായല്ല. കല്യാണ പോരെ നോക്കാം.
ആ, കല്യാണ പോരെന്നൊക്കെ കടായി ചിക്കനൊക്കെ കൊണ്ടുവരികയാണെങ്കിൽ അതിലിട്ട് ചൂടാക്കാം അല്ലേ?
ഇതാ.
അതിന് വാങ്ങിയതാണ് കേട്ടോ. ആ, എടുത്തോ. ഈ കടായി ചിക്കൻ ശരിക്കും ഉണ്ടാക്കുന്ന അറിയോ?
ഓ.
അറിയോ?
ഉള്ളി വാട്ടുക, തക്കാളി വാട്ടുക, അതിലിടണ്ടിയൊക്കെ ഇടുക.
എന്നിട്ട് ഈ പാത്രത്തിലിട്ടാ ഇട്ടാലത് കടായി ചിക്കൻ ആകുകയല്ലോ കേട്ടോ. ഇനി മസാലകളും എന്തൊക്കെയോ ഉണ്ട്.
ഉണ്ടല്ലേ?
ഇതൊക്കെ എത്രക്കാ വാങ്ങിയേ?
ഇതൊക്കെ എത്ര റെഡി റേറ്റ് ഒന്നും എനിക്ക് ഓർമ്മയില്ല. അപ്പം അത്യാവശ്യം വലിപ്പല്ലേ? ഇനി അത്യാവശ്യം വലിയ വേണം.
ഇതെല്ലാം ഓൺലൈനിൽ നിന്ന് വാങ്ങിയതാ? ഓൺലൈനിൽ നിന്ന് വാങ്ങിയേ? ആ, ഓൺലൈനിൽ നിന്നല്ലേ?
ഇതിങ്ങനെ ഉണ്ടോ? ഇതിൻ്റെ ഇതൊക്കെ ഫിറ്റ് ചെയ്യണം.
എടാ ചുമരുമലോ?
കയ്യേ.
ആ, അങ്ങനെ അത് അല്ലേ? അടുത്ത
അതാടെയൊക്കെ മാറ്റി വെക്ക്. പെട്ടിയോടൊക്കെ അങ്ങനെ
ഓ.
ചൂടല്ലേ, ഗ്ലാസിന്റെ മൂടിയാണ്.
ഓ, ആ, അടുത്ത എന്തെന്നാ?
രണ്ടെണ്ണം വാങ്ങി തരേണ്ടി വരും.
ഒന്നും പറയാനില്ല.
ഇതാണ് നമ്മളെ മിയാവക്ക് ഇഷ്ടാ.
അള്ള എന്ത്?
എപ്പോ ഇങ്ങനെ തുറന്നു നോക്കും കട്ടിലോട്ട് നിന്നെടുത്ത്.
അപ്പോൾ ഇത് എന്ന് പറഞ്ഞാൽ കുറച്ച് കണ്ടെയ്നർ മീനിടുവാനുണ്ടിയാ.
മീനെടുക്കുന്നത് സ്റ്റീലിൻ്റെ അമ്മ എന്തെങ്കിലുമൊക്കെ ബാക്കിയൊക്കെ ഉണ്ട് ഫ്രിഡ്ജിൽ വെക്കാം.
അതായത് മെയിനായിട്ട് എന്ന് പറഞ്ഞാൽ ഒന്ന് ഇവിടെ
ഇതിൽ ഒന്നിപ്പോൾ ഞാൻ ഇവിടെ എടുത്ത് ഉപയോഗിക്കാൻ മല്ലിച്ചപ്പ് മുറിച്ചിട്ടൊക്കെ ഒന്ന് ഉമ്മക്കും കൊടുത്തു.
അതായത് മെയിനായിട്ട് നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ഇത് കല്യാണ പുരേന്നായിട്ട് എന്താ കിട്ടിയിട്ടുണ്ടേ ചൂടാക്കി വെക്കുക. ഇതെന്തിനാണെന്ന് വെച്ചാൽ ബാക്കിയുള്ള ഫ്രിഡ്ജിൽ വെക്കുക. ഫ്രഷായിട്ട് ഉണ്ടാക്കുവാൻ എന്ത് പാത്രം ഇനി വാങ്ങിയേ?
ആ, ഞാൻ വാങ്ങിക്കുന്ന കാണിച്ചു തരാം. ഇതാ ഇവിടെ ഉണ്ട്, ഇവിടെ ഇതാ.
കുക്കറോ?
കാണിച്ചു തരാം. വെറൈറ്റി എത്രയോ കുക്കറുണ്ട്, കാണിച്ചു തരാം.
സ്റ്റീലിൻ്റെ അല്ലേ?
സ്റ്റീലിൻ്റെ. ഇതൊക്കെ
ഫ്രിഡ്ജിലൊക്കെ വെക്കുക നല്ലതാ.
ആ, അതൊക്കെ ഇപ്പോൾ നിങ്ങളൊന്ന് അടിച്ചു നോക്കി നോക്ക്, നല്ല റേറ്റ് ഉണ്ട്.
വില കുറവേനല്ലേ?
അന്ന് ഓൺലൈനിൽ വാങ്ങിയതാ.
ഇത് മറ്റേ പരപ്പം പോയില്ലുള്ള ഓള് പറഞ്ഞ തന്നെയാ.
ഇതോ?
ആ.
നിങ്ങൾ
മിന്നുവിൻ്റെ ടീമാണ് കാണട്ടോ അത്.
കുടുംബം തെറ്റിക്കല്ലേ?
മിന്നുവിൻ്റെ പിന്നെ ടീമംഗങ്ങളാണ് കേട്ടോ ഇതൊക്കെ ഡിസ്കൗണ്ട് പറഞ്ഞു കൊടുക്കുന്ന. ആ, അത് അച്ചാറൊക്കെ ബാക്കിയുണ്ടേ വെക്കാല്ലേ? ചമ്മന്തിയല്ലോ.
നിങ്ങൾക്ക് കറിയുണ്ടോ?
ആ.
ഓഫീസിൽ.
ഓ, അടുത്ത കാണിക്ക, അത് കഴിഞ്ഞ് ഞാൻ ഇമ്മ ഉരുളല്ല.
അല്ല, ഇത് എത്ര എണ്ണം കണ്ടതാ?
ഓ,
ഏഴെണ്ണട്ടേ ഉള്ളു.
അല്ല കാക്കട്ടെ. അടുത്ത ഏതാ?
അടുത്ത ഇത് കാണിക്കാം. ഇതിൻ്റെ ഇവിടെ നമ്മൾ തറ ഇടുന്നില്ലേ, അപ്പുള്ള സ്വപ്നമാണ് ഈ സാധനം.
ഇത് ഇഞ്ച സ്വപ്നം.
ഇതെന്തായിരിക്കും?
ഭരണിയാറ്റായിരിക്കും, അല്ലാണ്ട് എന്തെന്നാ?
ആ, ഇത് നിങ്ങൾ 2-3 വട്ടം കടയിൽ നിന്ന് വാങ്ങിയാന്ന് ചോദിച്ചിട്ടു ആടെ അതില്ല, ആടെ എത്ര റേറ്റാന്ന് പറഞ്ഞപ്പോൾ
ആ ആ ആ ഞാനത് വാങ്ങാണ്ട് ഒഴിവായ സാധനം.
ആ നിങ്ങൾ വാങ്ങാണ്ട് ഒഴിവായി എന്നല്ല, നിങ്ങളൊരു കാര്യം ഒരു ചോദ്യം ചോദിച്ചാൽ പറയട്ടെ, ഞാൻ പെന്നെടുത്ത് എഴുതി തന്നാൽ മതിയോ?
ആ പറഞ്ഞോ. എന്ത്
അയിമല്
എന്ത് ചോദിച്ചേരോ?
എഴുത്തുള്ളതുണ്ടോയെന്ന് ചോദിച്ചേരോ ഓലോടെ. ഓര് പറഞ്ഞ് എഴുത്തുള്ളതില്ല, എഴുത്തില്ലാത്തതാ പീടികയിലുള്ളത്.
ആ ആ എയ്ത്തുള്ള എന്ത് എയ്ത്തുള്ള മനസ്സിലായില്ല.
ഇത് ഏതോന്ന് പൊളിച്ചുണ്ടായിനു.
മൂന്നും ഒന്ന് ഒരേതാ?
അല്ല അതല്ല, അത് പൊളിച്ച ഇവിടെ ഉണ്ട്.
ആ
മൂന്നും ഒരേതല്ലല്ലോ, പൊളിക്കണേ ഞങ്ങൾ പൊളിച്ച് തരുമോ?
ആ ഇതാ ഇതാ
പൊളിച്ച ഇത് ഞാൻ ഇപ്പോൾ ഒന്നും ഉപയോഗിക്കൂല.
ഇതാ. ആ ഇങ്ങനത്തത് ഈമൽ ഈ എയ്ത്തുള്ള എന്താ ഞാൻ ചോദിച്ചേ?
ഞാൻ പെന്നോ സ്കെച്ച് കൊണ്ട് എഴുതി തന്നാൽ മതിയോ? ഒരു ഭരണി വാങ്ങിക്കോ, സ്കെച്ച് കൊണ്ട് എഴുതി തരാം.
ആ അത് നല്ലോണല്ലേ പറഞ്ഞേ?
ആ അതീമ എന്താ എഴുതിയേ?
അയിമലിട്ടി ഇങ്ങനത്തേനു ഉദ്ദേശിച്ചേ?
ആ അതാണ് മൂന്ന്. ആ ഷുഗറ്,
എൻ്റെ കുഞ്ഞുമോളെ ഒരു മിനിറ്റേ,
കോഫി.
എൻ്റെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റുണ്ടോ? അതായത് ഞാനിതൊന്നും കണ്ടിക്കില്ല, ഉള്ള പറയാലോ. നമ്മളവിടെയല്ലോ എൻ്റെ പുരയിലെല്ലാം ചായപാത്രം എന്ന് പറഞ്ഞാൽ ഒരു പെരങ്ങിയ പോലത്തെ ഒരു പഴയ കുപ്പിയേനു. അതോ എന്തോന്ന് വെളിച്ചെണ്ണയോ എന്തോ വാങ്ങിയത് കഴുകി നല്ല ഇതാക്കിയിട്ട് അടുക്കളയിൽ വെച്ച സാധനം. അപ്പം ഞാൻ വിചാരിക്കുന്നത് ഇവക്ക് ചായപ്പൊടിയോ ഇതും പിന്നെ എന്താ പറയുക, പാത്രത്തിൻ്റെ ആകൃതി അനുസരിച്ച് ഇവൾ തൊട്ട് മനസ്സിലാക്കി അങ്ങനെയാണല്ലോ.
ഇതാ കണ്ടോ,
അപ്പം അയിമലൊന്ന് എഴുതണം എന്ന് വിചാരിച്ചാൽ ഞാൻ വിചാരിച്ചു ഞാനങ്ങ് എഴുതി കൊടുക്കാം, പ്രശ്നം കഴിഞ്ഞല്ലോ.
ഇതാ കണ്ടില്ലേ, ഇത് പൊട്ടുന്നതാ.
എന്തായാലും കാണിച്ചു തരാം ഇത്.
നല്ല രസമാണ്, വെച്ചാൽ നല്ല ഭംഗിയുണ്ടാവും.
ഇതില്ലേ,
ഇത് മൂന്നൂടെ ഒപ്പരം വെച്ചാ
അതെ. ഈ ചായപ്പൊടി മറ്റേ അങ്ങനെ ഓരോന്നാ പഞ്ചാര അങ്ങനെ മൂര ഒന്നിൻ്റെതാ ഇത്.
ആ എല്ലാം വേണേ പൊട്ടിച്ചോ.
ഇതിങ്ങനെ
ഇതിങ്ങനെ വെക്കുക. എന്നിട്ട് ഈ സാധനം ഇങ്ങനെ ഒന്നില്ല മേലുള്ള ഒന്നാദ്യം ഇങ്ങനെ കൊടുക്കുക. എന്നിട്ട് ഇതിങ്ങോട്ട് താഴോട്ടാക്കുക. കണ്ടോ, ലോക്കായി.
അതായത് എനിക്ക് ഇത് തുറക്കാനും അടക്കാനൊക്കെ ആവുമെന്നല്ലേ?
അല്ല പഠിച്ചാ പോരെ, ഇത് നല്ല ടൈറ്റ്, ഇതൊന്നും കടുക്കൂല, ഉറുമ്പ് പോലും കയറൂല.
ഇതിപ്പം ഞാളോട് എന്തെങ്കിലും ആയിപ്പോയിക്കണ്ടേ?
നോക്കി നോക്ക് ടൈറ്റ്.
ഇതിപ്പം മനുഷ്യന് ബേജാറാണല്ലോ. ഞാൻ
ഇത് ഞാൻ കാണാൻ ഭംഗിക്ക് വെച്ചോളാം, നിങ്ങളൊന്നും ആക്കണ്ട.
ആ അല്ല എനക്കൊരു അല്ല ഞാനേ പിന്നെ കട്ടിൻ്റെ ഒട്ടിലാറ്റോ കുറച്ച് ചായപ്പൊടിയും പഞ്ചാരയും സാധാ കുപ്പിയിലിട്ട് വെക്കാം.
ഇത് ഞാൻ അപ്പം ഉപയോഗിക്കൂല.
എനക്ക് ചായ ആക്കുമ്പോൾ ഞാനത് എടുത്തോളുന്നുണ്ട്, ഇനിയില്ല എന്നെ വെച്ചോ.
നോക്കിയോ.
അഥവാ ഇതായിട്ട് എന്തേ ആയിപ്പോയിട്ടുണ്ടെങ്കിൽ വെറുതെ എന്തിനാ ഒരു പ്രശ്നം, ഒരു കുടുംബകലഹം ഉണ്ടാക്കുന്നത്?
ഇതിന് 1000 എത്ര വില പറഞ്ഞിന് ഒന്നിന്. ഞാൻ കടയിൽ ആഗ്രഹമുള്ളപ്പം ചോദിച്ചപ്പോൾ അന്നേരം എൻ്റെ മനസ്സിലുള്ളത് കുറച്ച് കുറച്ച് വരുമ്പോൾ ഞാൻ വാങ്ങും.
എന്നിട്ടാ
അത് വാങ്ങി ഞാൻ 600 എത്രയൊക്കെ മൂന്നോടും കിട്ടി.
ഇതെത്രയാ ഇപ്പോൾ? മൂന്നെണ്ണോ? മാഷാ അല്ലാ.
അതാ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഉം. മാഷാ അല്ലാ.
ഇത് ഇപ്പോഴൊന്നും വെക്കൂല, കിച്ചണിൽ കുറച്ച് വർക്കുണ്ട്, അത് കഴിഞ്ഞിട്ട് ഒരു ഫൈബ്രിക്കേഷൻ്റെ പണിയില്ലേ, എന്നാലേ ഭംഗിയുണ്ടാവും.
ഉം. ഉം. വെക്കുള്ളൂ അല്ലേ? ഉം. അടുത്തതാ?
ഇത് മൂന്നോടും എടുത്തൊരു ഫോട്ടോ എടുത്താൽ നല്ല രസമുണ്ടാവും.
ഉം. മൂന്നും ഒരേ കളറാ?
ആ അതങ്ങനെ ഉണ്ടാവും, എഴുത്ത് മാത്രമേ വ്യത്യാസം ഉണ്ടാവും.
ഉം, ഉം, ഉം. ഞാന്
ഒരാളെന്നോട് ചോദിച്ചു ഇതിൻ്റെ ഒന്ന് എനിക്ക് തരുമോന്ന്.
ആര്?
ആരാ പറയുന്നില്ല, പൊരേന്നാ.
ചുമ്മയാ?
ഉമ്മ അല്ല കേട്ടോ.
ഏ, കുട്ടുവോ?
ആ
ആങ്ങള മറ്റോ?
ഓനൊന്ന് മതി, കടയിൽ കൊണ്ടുപോകാനാ.
ആ ആ
ഞാൻ പറഞ്ഞത് ഉപയോഗിക്കുന്നവർക്ക് മൂന്നും വേണം, ഒന്നിട്ടിട്ട് കാര്യമല്ല.
ആ. അല്ലടാ, ഞാനന്ന് പെന്നോണ്ട് എഴുതി തന്നാ മതിയോന്ന് ചോദിച്ചാൽ എനിക്ക് വല്ലാണ്ട് ഫീലായിനു.
ഫീലായതല്ല, ഞാൻ ഒരു ദിവസം വാങ്ങുന്ന ഫീലൊന്നുമില്ല.
അതാ വേണ്ടേ, ആ ഒരു പവറാ വേണ്ടേ.
ആ ഒരു ദിവസം വാങ്ങുന്ന വിചാരിച്ചു.
പക്ഷേങ്കിൽ അന്ന് അങ്ങനത്തെ സാധനം നമ്മൾ കണ്ടില്ലേനല്ലോ.
പ്ലാസ്റ്റിക്കിൻ്റെ ഉണ്ട് എന്ന് പറഞ്ഞ ഓല്, എഴുത്തില്ലാത്ത കടയിൽ
ആ, എഴുത്തുള്ള കടയിലില്ലേനല്ലോ.
വേറെ കടയിലുണ്ട്, പക്ഷെ ആ റേറ്റിന് എനിക്ക് വാങ്ങാൻ തോന്നുന്നില്ല.
ആ,
ആ റേറ്റ് ഞാൻ കൊടുക്കൂല.
ഞാൻ നല്ല മോഡലായിട്ട് എഴുതുകയൊക്കെ ചെയ്യും കേട്ടോ.
ആ നിങ്ങളൊരു എഴുത്തുകാരനാണല്ലോ, അതുകൊണ്ട്
ഞാൻ അതുപോലെ ടീന്നൊക്കെ എഴുതിയിട്ടൊരു ചുവന്ന കളർ പെയിൻ്റെല്ലാം അടിച്ച ഉഷാറുണ്ടാവുമേനു അത്. ഇതിപ്പോൾ ഇനി ചെയ്തത് ഈലും കിടലായിട്ട് ഞാൻ ചെയ്യും.
കാവ്യട്ടം വാങ്ങിയാൽ ചെയ്യും.
അത് വിട്, എന്തായാലും വാങ്ങിയല്ല.
ഇത് നല്ലോണം ആക്കി തരണേ, ഇത് കുറേ കാലം വെച്ചേക്കാനുള്ള.
എന്താ ഉപയോഗിക്കാനല്ല.
അപ്പോൾ നിങ്ങൾ വർക്ക് ചെയ്യണ്ടേ കിച്ചണിൻ്റെ.
കിച്ചണിൽ കുറച്ച് ഫാബ്രിക്കേഷൻ പണിയുണ്ട് കേട്ടോ.
ഇനി ഇതെവിടെയൊക്കെ വെക്കുക?
വേറെ എന്തെന്നാ കുക്കറാ? തൽക്കാലം അടക്കട്ടെ.
അല്ല മറ്റേ ഒന്ന് കാണിക്കാൻ എന്താ സൈഡാക്കിത്താ.
ഓ, അങ്ങോട്ടാക്കിയ. അടുത്ത കുക്കർ അല്ലേ?
കുക്കറ് കുറേ എണ്ണം ഉണ്ട്, അപ്പോൾ വെക്കാനുള്ള സ്ഥലം കാണിച്ചു തരണം. ആ സൈഡൊക്കെ ആക്കിയല്ലോ.
കുറേ ഉണ്ടോ കുക്കറ്?
ആ അത് പുറമെ വെക്ക, മെല്ലെ വെക്കണേ, കയ്യൊന്നും കുടുക്കിയില്ലേ കുക്കറിൻ്റെ.
ഉം. ഏ, ഇതെന്തെന്നാ ഇങ്ങനെയുള്ള കുക്കറ്?
എന്താണേ
അല്ല, ഒരു പരന്ന കുക്കറ്.
അതൊക്കെ ഉണ്ട്, നിങ്ങൾ കണ്ടിരിക്കുന്ന ഇവിടെ നമ്മളെ അടുത്തുണ്ട് അങ്ങനത്തെ. ഇതാ സ്ക്രൂ ആക്കാൻ കേട്ടോ.
PG ഉണ്ടോ?
1 ലിറ്റർ 2 ലിറ്റർ അല്ല 1 3 5.
ഇപ്പോൾ ഇത് പിന്നെ സംഭവം
പിജിയോൺ നല്ല കമ്പനിയല്ലേ.
രണ്ട് മൂടിയും മൂന്ന് കുക്കറും ഉണ്ടല്ലോ, അതങ്ങനെ?
ആ അതൊന്ന് മറന്നുപോയോ ഓരോട്?
അപ്പോൾ ആ, നിങ്ങൾ ഓരോ മണ്ടത്തരം കാണിക്കുമ്പോൾ ആലോചിക്കണം.
അങ്ങനെ
ഇതാ പറഞ്ഞേ.
മറന്നുപോയോന്നല്ല, ചെറിയന് രണ്ടിൻ ഒന്നിൻ്റേനും മൂന്നിൻ്റേനും ഒരേ മൂടി പറ്റും.
പിന്നെ ആ, അതെന്താ അങ്ങനെ? ആ ഓലിക്കൊരു മൂടിയും കൂടിയും വെച്ചാൽ എന്താ ഇത്?
അതങ്ങനെ മതി. ഇപ്പം അങ്ങനെ സ്റ്റീലിൻ്റെനൊക്കെ വരുന്നുണ്ട്, ഒരു മൂടിയേ കൊടുക്കുള്ളൂ.
എന്ത് രണ്ടിനും കൂടി ഒരു മൂടിയോ? ഇതെടുത്ത പരിപാടിയാ അല്ലേ? അയ്യോ,
സുഖല്ലേ ഒരു ഒരു മൂടി കഴുകിയാലും മതി കൊണ്ടെടുക്കാനൊക്കെ.
എന്താ ഒരു മൂടി കഴുകണ്ടാലോ എന്നാ?
ഇത് 5 കണ്ടോ,
ഇത് അഞ്ചിൻ്റെയാ?
ഇത് 3,
അതോ?
ഒന്ന്.
1 കിലോന്റെ അല്ലേ?
ഇത് നല്ല രസമല്ലേ ചെറിയ. ഇതൊക്കെ കൈ ഫിറ്റ് ചെയ്താ. അലൂമിനിയാണ്, PG ഓണാണ്.
വല്ലാത്തൊരു ക്ഷീണം, ഞാനൊന്ന് കിടക്കട്ടെ.
നിങ്ങൾക്ക് എന്ത് ക്ഷീണം? ഞാനല്ലേ വാങ്ങി, എനിക്കല്ലേ ക്ഷീണം.
എന്നെ കൊണ്ട് കഴിഞ്ഞില്ലേ? വേറൊന്നും കാണിക്കില്ല, ഇത്രയല്ലേ ഉള്ളൂ?
അതേ ഉള്ളൂ ഇപ്പോൾ. ഇനി അടുത്ത വരുമ്പം കാണിക്കാം.
അല്ലാ. അപ്പോൾ ഈ ഒരു അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്, ഞാനൊരു പാത്രക്കട തുടങ്ങാൻ പോവുകയാണ്. അതിന്റെ കാരണം എന്ന് വെച്ചാൽ
വേറെ ഏട്ടും പോണം.
സെലക്ഷനൊക്കെ ഇവളായിരിക്കും പർച്ചേസിങ് മാനേജർ. ഓക്ക് നല്ല സെലക്ഷൻ ഉണ്ട്, എങ്ങനെ വാങ്ങണം എന്നറിയാം, ഓരോ കസ്റ്റമറിന് എന്ത് കൊടുക്കണം എന്നുള്ളത്. പാത്രത്തിൽ അത്രയും പിന്നെ റിസർച്ച് ചെയ്തതാണ്.
ശരി, എന്നെ അതിന് കൊണ്ടാവാണേ.
പിന്നെ വേറൊരു കാര്യം കൂടി, ഓളെന്ന് പറഞ്ഞാൽ അത്രയും മുമ്പ് ആഗ്രഹിച്ച ഒരു കാര്യം ഓള് നടത്തിയെടുത്ത് കളഞ്ഞു കേട്ടോ. അന്ന് ഭാഷയിൽ ആ എഴുത്തുള്ള വാങ്ങണം എന്ന് വിചാരിച്ചു ഓള് വാങ്ങി. ഈ ആവേശം ഇനി എല്ലാത്തിനും കാണിച്ചിട്ടുണ്ട്. എത്ര നന്നായിന് മോളെ.
നിങ്ങളാ.
ഞാനന്ന് എന്നാ ഞാൻ എഴുതി തരാം, ഞാൻ വേണേ ഞാനങ്ങ് എഴുതി തരാന്ന് ഞാൻ പറഞ്ഞ അതൊരു തെറ്റായിപ്പോയി. അത് ഓള് മനസ്സിൽ വെച്ചിട്ട് എന്താ മിന്നു അല്ലേ? എന്നാലും ഇൻഷാ അല്ലാ അങ്ങ
പിന്നല്ലേ, അത്രയും കാലത്തെ ആഗ്രഹം അങ്ങനെ പറയുമ്പോൾ.